ദേ ഇത്രയും കുരുമുളകാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം നമ്മളിത് ഇനി നമ്മൾ ഉണക്കുന്നതിന് മുമ്പ് നമ്മളതൊന്ന് കഴുകിയെടുക്കണം. അപ്പം നമ്മളത് ആദ്യം പച്ചവെള്ളത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നമുക്ക് കഴുകിയെടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദേ ഇപ്പോൾ നമ്മുടെ ചൂടുവെള്ളമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ആ ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ അതിലുള്ള എല്ലാ ചെളിയും നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ അത് ഞാൻ ദേ കുരുമുളക് നമ്മുടെ ചൂടുവെള്ളത്തിലേക്ക് ഇങ്ങനെ ഇടുകയാണ്. വെള്ളം ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ എന്താ ഗുണമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ കുരുമുളകിലൊക്കെ ധാരാളം പക്ഷികളൊക്കെ എന്തെങ്കിലുമൊക്കെ കാഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോകുന്നതിന് വേണ്ടി കഴുകിയെടുക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ചൂടുവെള്ളത്തിലൊക്കെ നമ്മൾ കഴുകിയെടുക്കുന്നത്. അപ്പോൾ നമ്മളത് ഉണക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ കഴുകിയെടുക്കുകയാണെങ്കിൽ വേറെ പൂപ്പലും അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഞാനത് കഴുകിയെടുത്തിട്ടുണ്ട്. അത് കഴുകിയെടുത്തിട്ട് നമുക്കിനി വെയിലത്ത് വെച്ച് ഉണക്കണം. അപ്പോൾ ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ നിറം മാറിയിട്ട് ഇനി അതൊരു കറുപ്പ് നിറത്തിലേക്ക് പതുക്കെ വന്നു തുടങ്ങും. അപ്പോൾ ഒരാഴ്ചയൊക്കെ നല്ല വെയിലത്ത് വെച്ച് ഉണക്കുകയാണെങ്കിൽ പിന്നെ നമുക്കതെടുത്ത് ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് അത് മാറും.